ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എന്തൊക്കെ എല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്താനും അതേമാതിരി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോകളായിട്ട് വരുന്നത് വരേക്കും എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഞാനിതാ ഇന്ന് പൊരിച്ച് കോരി കാണ്ട് വെക്കണ ഒരു ബിരിയാണി വെക്കാൻ നിൽക്കുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം അതിലേക്കുള്ള സലാഡുകൾ, സമ്മന്തികളൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ബീട്രൂട്ട് സമ്മന്തിക്ക് വേണ്ടത് ചീനാമുളകില്ലാത്തൊരു പച്ചമുളക് എടുക്കുക, വെളുത്തുള്ളി, ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും. പഞ്ചസാര തോനെ വാരിയിടണ്ട, അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ടാണ് നമുക്കതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കാനുള്ളത്. ഇത് ക്യാരറ്റും ഉള്ളിയും കൂടി സലാഡ് ഉണ്ടാക്കാനുള്ളതാണ്. മറ്റേ തേങ്ങാ സമ്മന്തിക്ക് തേങ്ങയും കരിവേപ്പിൻ്റെ ഇല, മല്ലിൻ്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, അതേമാതിരി ഉപ്പ്, ഒരു നുള്ള് സുർക്ക, അതെല്ലാം കൂടി സമ്മന്തി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേറ്റിനും ഞാനൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 2 മണിക്കൂർ അരി വെള്ളത്തിലിട്ട് കുതിർത്തത് വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ വലന്ന് വന്നപ്പോൾ ക്യാരറ്റും കൂടി ഇട്ട് അരി വറുത്തെടുക്കുകയാണ്. ഇത് പിന്നെ നമ്മൾ പൊരിച്ച് കോരിൻ്റെ എണ്ണയിൽ വറുത്തെടുക്കുകയാണെങ്കിൽ അത് ഇരുന്ന് നന്നായിട്ട്. അപ്പോൾ ഞാൻ ഉള്ളി ആ ഇടയിൽ കൂടി ഞാൻ ഉള്ളി പൊരിച്ച് കോരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണയാണിത്. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള വെള്ളം അളന്നുകാണ്ട് ഉപ്പിട്ട് തിളപ്പിച്ചതാണ് ഈ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു അമളി പറ്റിയത് എന്താ വെച്ചാൽ ഈ കുക്കറിൽ, ഇത് 3 ലിറ്ററിൻ്റെ കുക്കറാണ്. ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ ആകെ 2 ഗ്ലാസ് അരിയാണുള്ളത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കുക്കർ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് വെള്ളം കംപ്ലീറ്റും പാരാൻ ഒഴിച്ചില്ല. അപ്പോൾ തന്നെ മുക്കാ കുക്കറിൻ്റെ മേലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഇതിൽ വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ വീഡിയോ വരുമ്പോൾ നമ്മൾ കുക്കർ പൊട്ടിത്തെറിച്ച വീഡിയോ ആയിരിക്കും വരാനുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 5 ലിറ്ററിൻ്റെ കുക്കർ എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുത്തു. അപ്പോൾ പിന്നെ ആ കുക്കർ ഏതായാലും മോറാനായി. അപ്പോൾ ഞാൻ അതിലേക്ക് കഞ്ഞിയും കൂടി വെക്കാമെന്ന് വിചാരിച്ച് കഞ്ഞി സെറ്റാക്കി അടുപ്പത്ത് വെക്കാൻ നിൽക്കാം കേട്ടോ. ഇത് ചോറ്റുക്കും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഇതും കൂടിയുള്ള ചിക്കനാണിത്. അപ്പോൾ ചിക്കൻ പൊരിച്ച് ഇത് കുറച്ച് ചോറ്റുക്ക് ഇട്ട് കൊടുക്കാം, കുറച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും വെക്കാമെന്ന് വിചാരിച്ച് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഉള്ളി ഇതാ പൊരിച്ച് കോരിയിട്ടുണ്ട്. ആകെ ഞാൻ 3 ഉള്ളി കേട്ടോ പൊരിച്ച് കോരിയതെടുത്തത്. ആ ഉള്ളി തന്നെയാണ് നമ്മളെ ചിക്കൻക്ക് മസാലയ്ക്കും ഞട്ട് കൊടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ട് അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇപ്പോൾ ആ ചിക്കൻ പൊരിച്ച് കഴിയോളം നമ്മൾക്കവിടെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നമുക്ക് വേറെയുള്ള ക്ലീനിങ് ഒക്കെ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ജോലി ഒക്കെ തീരും. അപ്പോൾ ക്ലീനിങ്ങുകളൊക്കെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ഒറ്റയ്ക്ക്, എനിക്കെപ്പോഴും എങ്ങനെ വെച്ചാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹെൽപ്പിനാരില്ലാതെ ഉണ്ടാക്കണം എനിക്ക് എത്രയും സന്തോഷം. കാരണം വെച്ചാൽ അത് എനിക്കങ്ങനെ പരക്കാതെ ഒരു സംഗതി എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ വൃത്തികേട് ആവില്ല, അങ്ങനെ ചെയ്യാനും പറ്റും. ഇപ്പോൾ നെയ്ച്ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ തീ ഓഫാക്കി കൊടുത്തേക്കണം. അപ്പോൾ ചിക്കന് ഇതാ മറിച്ചിട്ട് കൊടുത്ത് അത് അവിടെ നിന്ന് മുരിഞ്ഞ് വരട്ടെ. നമ്മൾ ചോറൊക്കെ ഇടാനുള്ളതാണ് വിചാരിച്ചിട്ട് ഹാഫ് കുക്കിംഗ് ഒന്നും ആക്കണ്ട. അത്യാവശ്യം നമ്മൾ പൊരിച്ച് കണ്ട് എങ്ങനെ തിന്നണോ ആ കുക്കിങ്ങാണ് നമ്മൾ ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതുകൊണ്ട് ഒഴിച്ചു മാറ്റി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഞാനൊരു മൂന്നോ നാലോ മിനിറ്റ് നമ്മൾ വെച്ച് അത് ഉടഞ്ഞ് ഇളക്കി കൊടുക്കണ്ട, ഉടഞ്ഞ് കഴിയാൻ കണ്ടാണ് അതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും പിന്നെ പച്ചമുളക് ചതച്ചത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു പച്ചമുളകിന് എന്താ ഈ കളറ്, ബീട്രൂട്ട് സംബന്ധി അരച്ച മിക്സിയിൽ അരച്ചിട്ടാണ് ആ കളറ് വന്നത് കേട്ടോ. മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പുതിനയിലക്ക് ബദൽ നമ്മൾ വീട്ടിലുണ്ടാകുന്ന അതും കൂടി ഞാൻ 2 കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ജസ്റ്റ് ഒന്ന് വെന്ത് അതിൻ്റെ ശേഷമാണ് ഞാൻ ഇളക്കി കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി അതിൻ്റെ കൂടെ ഒന്ന് യോജിച്ച്, അതായത് നമ്മൾ പച്ചമുളകിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് പൊരിച്ച് കോരിയ ഉള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിക്ക് അതിൽ നമ്മൾ പൊരിച്ച് കോരിയ ഉള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകിച്ചായിട്ട് ഇടണമെന്നൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇട്ടുകൊണ്ടാണ് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ കായും ഇതൊക്കെ ഉണ്ടാവും, ഒരുപാട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നെയ്ച്ചോർക്കായാലും ഒക്കെ ഇത് ഈ മിക്സിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ നെയ്ച്ചോറിൻ്റെ കുറച്ച് ഭാഗം ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കിയപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വല്യുള്ളി ഒക്കെ ഇട്ട് വഴറ്റിയിട്ടാണ് ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അപ്പൂസ് വേൾഡിൻ്റെ വീട്ടിൽ പോയെന്ന് അവർ നെയ്ച്ചോറ് വെച്ചത് അങ്ങനെ എന്ന് പറഞ്ഞു. പണ്ട് നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ആ മോഡലൊക്കെ ഞാൻ മാറി ഇപ്പോഴത്തെ പെട്ടെന്നുള്ള മോഡലിലേക്ക് വന്നതുകൊണ്ടാണ് കേട്ടോ അതൊക്കെ മറന്നു പോയത്. അപ്പോൾ ഞാൻ ഇന്ന് നെയ്ച്ചോറ്റിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ടേക്കണു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചിക്കൻക്ക് പിന്നെ ഇടേണ്ട ആവശ്യമില്ല. ചിക്കൻക്ക് ഇട്ടേക്കണല്ല, പിന്നെ തക്കാളി ഇതും വഴറ്റണിയൊക്കെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചോറ് ഇട്ട് കൊടുത്തു. ഇത് ചൂടാറാത്ത പാത്രമാണ്, ദമ്മിടേണ്ട ആവശ്യമില്ല. നമ്മൾ മുസമ്പിൻ്റെ നേരിയ തോല് എടുത്തിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പൊരിച്ച് കോരി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തോനെ ചോറുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു നുള്ള് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉള്ളിൻ്റെ മേലെ ഒരു ട്രിപ്പ് ചോറിട്ടിട്ട് വേണം നമുക്ക് മസാല ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അതിന് മാത്രം ചോറില്ലാത്തത് കൊണ്ട് തന്നെ ആ ഉള്ളിൻ്റെ മേലെ തന്നെ ഞാൻ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്ച്ചോറ് വെക്കുമ്പോഴായാലും ആ തോലിട്ട് കൊടുക്കുക. നമ്മളല്ലെങ്കിൽ ചിക്കൻ്റെ മസാലൻ്റെ കൂട്ടത്തിൽ കൂടി ആയാലും ആ മുസമ്പിൻ്റെ തോലിട്ട് കൊടുക്കട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, അത് ഏത് കോലത്തിലും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആകെ പൊരിച്ച 3 ഉള്ളിയിൽ നിന്നാണ് നമ്മൾക്ക് ബിരിയാണിയുടെ മസാലയിലേക്കും നമ്മൾ ദമ്മിലേക്കും ഒക്കെ കൂടി എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയൊന്നുമല്ല, മാക്സിമം പിന്നെ പിന്നെ ആവറേജ് വലിപ്പമുള്ളൊരു ഉള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദമ്മിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നിറച്ചുണ്ടായാലാണ് നമ്മൾ ചോറൊന്നും കൂടി ഇതുണ്ടാവും. അപ്പോൾ നിറച്ചില്ല, നമുക്കുള്ള ചോറായിട്ട് അത് സെറ്റാക്കി കൊടുക്കുക. നമ്മൾ കഞ്ഞി ഇതുവരെ വിസിലടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതൊക്കെ ദമ്മിട്ട് കഴിഞ്ഞ് കംപ്ലീറ്റ് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു 15-20 മിനിറ്റ് അതിൽ ഇരുന്നതിൻ്റെ ശേഷമാണ് പിന്നെ നമുക്ക് ചോറ് കഴിക്കാനൊക്കെ വന്നത്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ, എല്ലാം ക്ലീനിങ്ങും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മളെ പണികൾ കഴിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ചോറ് തിന്നാൻ വന്നിട്ടുണ്ട്. ഒരു മണി 1:30-ൻ്റെ ഉള്ളിലാണ് ഇപ്പോട്ടെ ഈ ചോറ് വിളമ്പണത്. അപ്പോഴും നമ്മൾ നല്ല ആവി പറക്കണുണ്ട്. നമ്മൾ ചോറ് പിന്നെ ചൂടേ ആറിയിട്ടില്ല. അയച്ചിട്ട് നമ്മൾ ദമ്മിട്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ദമ്മിൻ്റെ ഒരു കുറവും ഈ ചോറ്റിൽ വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇനി അതാ ഒന്നായിട്ടൊന്നാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര എളുപ്പത്തിൽ ബിരിയാണി വെക്കാൻ വേണ്ടി വേറെ ഒരു ഓപ്ഷൻ ഉണ്ടോയെന്ന് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വേറെ ഏത് ഓപ്ഷനിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന് രാത്രി നമുക്ക് പ്രകടനം പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എപ്പോഴും ഞാൻ എപ്പോഴും പറയണതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയാതെ നിൽക്കണതാണ്. 2 ദിവസം 3 ദിവസം എടുത്ത വീഡിയോ ആണ് പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വരില്ല. നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോഴത്തേനും ഞാൻ വീഡിയോ എടുത്ത് 2-3 ദിവസമായിട്ടുണ്ടാവും. അതെന്ന് വെച്ചാൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പൊതുവേ മടി വന്നിട്ടുണ്ട്. ആ ഒരു മടി കാരണമാണ് ഇതിങ്ങനെ നീണ്ടു പോണത്. വീഡിയോ എടുക്കാൻ വിചാരിച്ചാൽ എത്ര തിരക്കുണ്ടെങ്കിലും വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. ഇതിലേറെ തിരക്കുള്ള ദിവസവും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ ഭയങ്കര നേരം വൈകി വൈകി വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി കമൻറ്റിൽ ചോദിച്ചിട്ട് നിങ്ങൾ എന്താണ് വീഡിയോ എടുക്കാത്തത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് നിന്ന ഒരു സമയമുണ്ടായിരുന്നു, അത്രക്കും മടിയായിട്ട്. അപ്പോൾ നമ്മളെ സ്ഥാനാർത്ഥിനെയൊക്കെ കണ്ടിങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ് നിന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോയിൽ അത്രയ്ക്ക് തന്നെ ഇവർ പോണ പ്രകടനങ്ങൾ ഇതായിട്ടില്ല. ഒരുപാട് ആൾക്കാർ പോണ സമയത്ത് ഞാൻ എൻ്റെ വീട് ക്യാമറ കാണുമെന്ന് വിചാരിച്ച് ഞാൻ ബാക്കിക്ക് മാറി നിന്നൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാരുള്ള ഇതൊന്നും കിട്ടണില്ല. കുറച്ച് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ആ ഭാഗം വന്നപ്പോഴാണ് ഞാൻ പിന്നെ ഒന്ന് വീഡിയോ ക്യാമറ ഓണാക്കിയത്. നമ്മളിനി പുറത്തുനിന്നിട്ട് കണ്ടാലോ വലിയ വെളിച്ചം ലൈറ്റ് ആയിട്ട് നമ്മൾ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ. അപ്പോൾ എല്ലായിടത്തും പ്രകടനങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തുമ്പോഴേക്കും നമ്മളിവിടെ ലീഗാണ് ജയിച്ചിട്ടുള്ളത്. അവിടെ ഇവിടെ അധികം ലീഗ് തന്നെയാണ് എപ്പോഴും ജയിക്കലുള്ളത്. അപ്പോൾ ഇതാ ലാസ്റ്റ് എൻട്രിയും കഴിഞ്ഞ് ഇതാ ഞാൻ ക്യാമറ ഓഫാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.